തേർഡ് ക്യാമ്പ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിൽ ലോക ആയുർവേദ ദിനം ആചരിച്ചു. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന്റെയും തേർഡ് ക്യാമ്പ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് 10-ാമത് ആയുർവേദ ദിനം ആചരിച്ചത്. ബാലഗ്രാം ജവഹർലാൽ നെഹ്റു കോളേജിലെ വിദ്യാർത്ഥികളും പൊതുപ്രവർത്തകരും ആശുപത്രി ജീവനക്കാരും അണിനിരന്ന വിളംബര ജാഥയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് മോഹനന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മൾക്ക് ഇതിന് സമയം നമ്മൾ പെട്ടെന്ന് ആരോഗ്യത്തിലേക്ക് പോകുന്നു, പെട്ടെന്ന് നമുക്ക് അസുഖം മാറുന്നു, പോകുന്നു. അതേ സമയത്ത് അന്യ സംസ്ഥാനങ്ങളിൽ ഇവിടെ സ്ഥിരം വന്ന് മാസങ്ങൾ വന്ന് ഇവിടെ കിടപ്പ് രോഗികളായിട്ട് ചികിത്സിച്ച് രോഗം ഭേദമായി പോയ ആൾക്കാർ, ഇതെല്ലാം ഞാൻ കണ്ടു മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്. അതുകൊണ്ട് നമ്മളും അല്ല ഈ ആയുർവേദത്തിലേക്ക് ചികിത്സയിൽ മാറണം. അസുഖമില്ലാത്ത ആരും തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് idukki ജില്ലയിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അസുഖം കൊണ്ട് എല്ലാവർക്കും അറിയില്ലെന്നുള്ളത്. കാരണം നമ്മുടെ ജീവിത രീതി, നമ്മുടെ കൃഷി രീതി, ഇതെല്ലാം അതിനെ ബാധിക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ രോഗികളാകുന്നത്. പക്ഷെ ആയുർവേദത്തിലേക്ക് നമ്മൾ തിരിയണം.
ദിനാചരണത്തിന്റെ ഭാഗമായി ആയുർവേദ എക്സിബിഷനും സംഘടിപ്പിച്ചു.
ഇന്ന് 10-ാമത് ആയുർവേദ ദിനാചരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആയുർവേദ സസ്യങ്ങളും അതുപോലെ തന്നെ ആയുർവേദപരമായി പ്രിപ്പയർ ചെയ്യുന്ന കുറച്ച് റെസിപ്പീസ് ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ ഡ്രൈ ഡ്രഗ്സും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ചെറിയൊരു എക്സിബിഷൻ പോലെ, അതായത് കുട്ടികളുടെ ഇടയിലൊരു ആയുർവേദത്തെ പറ്റി ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണത്. ആയുർവേദ ഔഷധ നിർമ്മാണത്തിൽ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്ന, നമുക്കെല്ലാവർക്കും നമ്മുടെ ചുറ്റുപാടിൽ കാണപ്പെടുന്നത്, നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള കുറച്ച് ഡ്രഗ്സുകൾ, അതിന്റെ മെഡിസിനൽ പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ chief medical officer K K Jeena, doctor Laveena T P, Joy Jayachandran, doctor Suryarani, doctor Suchitra, doctor K Nitish തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.